അങ്ങനെ ഭാവന ജയയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആന്റി, എനിക്കറിയാം ആന്റിക്ക് എന്നോട് ഇപ്പോൾ ദേഷ്യമായിരിക്കും. ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല ആന്റി. മാനസ് നമ്മളോടെല്ലാവരോടും മറച്ചു കുറിച്ച ആ സത്യം ഞാൻ പുറത്തു കൊണ്ടുവരാനേ ശ്രമിച്ചിട്ടുള്ളൂ. മാനസിക്ക് പകരം അവരെന്നെ പിടിച്ചുകൊണ്ട് പോയത് കൊണ്ടാണ് മാനസ ഇപ്പോഴും ഈ വീട്ടിൽ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അവളുടെ അവസ്ഥ എന്താകും? ഇപ്പോഴും മാനസ നമ്മളോടൊന്നും യാഥാർത്ഥ്യം പറഞ്ഞിട്ടില്ല ആന്റി. അവൾ പറഞ്ഞതെല്ലാം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് അവളുടെ ധാരണ. എനിക്കറിയാം മാനസയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് ആന്റിക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. എല്ലാം കേട്ട് അവിടെ ഇരിക്കുന്ന ജയ എഴുന്നേൽക്കാണ്. ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് നീയും ജാനകിയും ചേർന്നല്ലേ? മര്യാദക്ക് ഇവിടെ ഇരുന്ന മാനസയെ നിങ്ങളല്ലേ എന്റെ കണ്ണു വെട്ടിച്ച് പുറത്തു കൊണ്ടുപോയത്? ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇതെല്ലാം ആന്റിയുടെ തോന്നൽ മാത്രമാണ്. ഒരിക്കലും സുനിൽ ശർമ്മയെ കിട്ടാതെ അവർ ഇവിടെ നിന്നും മടങ്ങില്ല. ഇപ്പോഴും അവനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല ആന്റി. അവസാനമായിട്ട് മാനസ സുനിലിനെ കാണും. അവൻ ഏൽപ്പിച്ച ലോക്കറിന്റെ കീ അവൾ തിരിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷമാണ് അവനെ കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് അവർ സുനിലിനെ കിട്ടാതെ മാനസയെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ എന്താണ് സത്യമെന്ന് മാനസക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് അവർ മാനസയെ തേടി ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് മാനസ് അവരുടെ കൂടെ ഇറങ്ങിപ്പോകാൻ നിന്നത്? നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവളെ കുറ്റപ്പെടുത്തിയപ്പോൾ സഹി കെട്ടിട്ടാണ് അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭാവന ജയയെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജയ ആവട്ടെ മാനസയെ കണ്ണുമടത്തി വിശ്വസിച്ചിരിക്കുകയാണ്. മറ്റാര് എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ മാനസമോൾ എന്നെ ചതിക്കില്ല എന്ന നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസ് നമ്മളെ ഒരിക്കൽ ചതിച്ചെന്നോ ഇനി ചതിക്കുമെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവൾക്ക് പിന്നിൽ ദുരൂഹമായി എന്തൊക്കെയുണ്ട്. ഇപ്പോൾ തന്നെ ആന്റി ആത്മഹത്യ ചെയ്യാൻ പോയത് കൊണ്ടാണ് അവൾ അവരുടെ കൂടെ പോകുന്നതിൽ നിന്നും പിന്മാറിയത്. പക്ഷെ നാളെ വീണ്ടും അവൾ ഇങ്ങനെ ചെയ്യില്ല എന്ന് ആന്റിക്ക് ഉറപ്പുണ്ടോ? അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നു, എന്നെയാണ് അവർ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തെങ്കിലും ചെയ്തത് എങ്കിൽ ആന്റി ഇതുപോലെ പ്രതികരിക്കുമായിരുന്നോ? എന്താ ആന്റിക്ക് ഉത്തരമില്ലേ എന്നൊക്കെ ചോദിക്കാൻ. ഭാവനയുടെ ഈ ചോദ്യത്തിനൊന്നും ജയക്ക് ഒരു ആൻസറും ഇല്ലാതെ അവൾ തകർന്ന് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അജയനെയും പ്രസീതയാണ്. അവരും മാനസയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇന്നെങ്ങാനും അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോയിരുന്നെങ്കിൽ പിന്നീട് അവൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അജയൻ ചോദിക്കുക. അപ്പോൾ പ്രസീത പറയും, എന്ത് ചെയ്യാൻ, അവൾ മാക്സിമം ജീവിക്കാൻ നോക്കും. എന്നിട്ടും അവൾക്ക് സാധിച്ചില്ലെങ്കിൽ അവൾ ജീവനെടുക്കാൻ നോക്കും. അത്ര തന്നെ. മാനസിക സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അത് തന്നെ അവൾ ചെയ്യും. പക്ഷെ നമ്മുടെ അവസ്ഥയോ, നമുക്ക് ഒരിടവുമില്ലാതെ നമ്മൾ തെണ്ടേണ്ടി വന്നേനെ. അപ്പോൾ പ്രസീത പറയുന്നത്, ഇതിനെല്ലാം കാരണക്കാരി ആ ജാനകിയാണ്. അവളെ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും ഓടിക്കണം. അപ്പോൾ അജയനും പറയുന്നത്, അതും എന്റെയും കൂടി ആവശ്യമാണ്. അവളെ ഇനി ഇവിടെ നിർത്തിക്കൂടാ. അതിനെന്താ അജയേട്ട വഴി എന്ന് പ്രസീത ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോൾ പ്രസീത പറയുന്നത്, എന്തെങ്കിലും നമുക്ക് മോഷണം പോയിട്ട് അവളുടെ മേൽ കുറ്റം ചാർത്തിയാലോ? അപ്പോൾ അജയൻ പറയുന്നത്, അതൊന്നും വേണ്ട പ്രസീത, അതെല്ലാം പിന്നീട് തലതിരിഞ്ഞ് നമ്മുടെ തലയിലേക്ക് തന്നെ വരും. പിന്നീട് നമ്മുടെ ഉള്ള നിലനിൽപ്പും ഇല്ലാതാകും എന്ന് പറയാണ്. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് അജയൻ ഇങ്ങനെ ആലോചിക്കാൻ. അപ്പോൾ പ്രസീതർ പറയുന്നുണ്ട്, ആ ഒരു വഴി കിട്ടിയിട്ടുണ്ട്. എന്താ അജയേട്ടാ എന്ന് പ്രസീത ചോദിക്കുന്നുണ്ട്. ആ ജാനകിയുടെ മക്കളില്ലേ, എന്താ അവരുടെ പേര്? അപ്പോൾ പ്രസീത ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു പല്ലവി നിരഞ്ജന അങ്ങനെ എന്തോ ആണോ ആണെന്ന് പറയാൻ കേട്ടോ. ആ യെസ്, എങ്കിൽ നമുക്ക് അവരെ വിളിച്ചിട്ട് കാര്യങ്ങളൊന്ന് എരിവും ചേർത്ത് പറയാം. അല്പമെങ്കിലും അഭിമാനമുള്ള മക്കളാണെങ്കിൽ അവൾ തീർച്ചയായിട്ടും ഇവിടെ വരും. പിന്നീട് ജാനകിയെ ഒരു മിനിറ്റ് പോലും ഈ വീട്ടിൽ നിർത്തില്ല. നീ കണ്ടോ, ഇത് തന്നെയാണ് വഴി എന്ന് പറയാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഈ വഴി എന്തായാലും കൊള്ളാം അജയേട്ട. അങ്ങനെ അജയൻ പറയണേ, എന്തായാലും നാളെ ആവട്ടെ, അവരെ ഒന്ന് കാണണം എന്ന് തീരുമാനിക്കാൻ കേട്ടോ. എടി ജാനകി, ഈ രാത്രി കൂടി നീ ഈ വീട്ടിൽ ഉറങ്ങുകയുള്ളൂ, നാളെ ഈ വീട്ടിൽ നിന്നും നീ പുറത്താടി എന്നൊക്കെ അജയൻ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ജയ അടുക്കളയിലേക്ക് എത്തുന്നുണ്ടോ പ്രസീതയെയും തേടി. അപ്പോൾ അവരുടെ ജാനകി ചായ ഉണ്ടാക്കുകയാണ്. ഏട്ടത്തി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ജയ. ജാനകി പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാനിന്ന് അടുക്കളയിൽ കണ്ടില്ല അവളെ. ഞാൻ ഭാവനയ്ക്കുള്ള ചായ എടുക്കുകയായിരുന്നു. എന്താ നിനക്ക് വേണോ ജയ ഒരു കപ്പ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നത്, എനിക്ക് വേണ്ട നിന്റെ ചായ, ഞാൻ ഏട്ടത്തിയെ തിരഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ ജാനകി വീണ്ടും ഒരു കപ്പ് കൂടി എടുത്തിട്ട് ചായ ഒഴിക്കുകയാണ് കേട്ടോ ജയക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ടേബിളിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നുണ്ട്. വാ ജയ, ഇത് കുടിക്കേ, നിനക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് അപ്പോഴത്തെ സാഹചര്യത്തിലുണ്ടായതല്ലേ ആ കാര്യങ്ങളെല്ലാം, എന്നല്ലാതെ ഞാൻ മാത്രമല്ലല്ലോ അതിനുത്തരവാദി, നിനക്കും അതിൽ നല്ല പങ്കില്ലേ എന്നെ പോലെ തന്നെ എന്ന് ജാനകി പറയാൻ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ജാനകി സംസാരിക്കുന്നത് കേട്ടിട്ട് ജയ പറയുന്നുണ്ട്, ദേ ജാനകി, നിന്റെ വേദാന്തം കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, എനിക്കല്പം സ്വസ്ഥത വേണം. അപ്പോൾ ജാനകി പറയുന്നു, ഇതിന്റെ അർത്ഥം ഞാൻ ഇവിടെ നിന്ന് പോകണം അല്ലേ? അപ്പോൾ ജയ പറയാണ്, ജാനകി, നീ കാണിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമെല്ലാം ഞാൻ മിണ്ടാതെ ഇവിടെ നിൽക്കുന്നത് ഈ വീട്ടിൽ ഒരു പ്രശ്നം വേണ്ട എന്ന് വെച്ചിട്ടാണ്, അതെന്റെ കഴിവുകേടായിട്ട് നീ കാണരുത്. അപ്പോൾ ജാനകി പറയുന്നത്, അയ്യോ എനിക്ക് അങ്ങനെയൊന്നുമില്ല ജയ, നീ അടുക്കളയിൽ കയറണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ കയറില്ല, പക്ഷേ ഭാവന അടുക്കളയിൽ കയറേണ്ടി വരും എന്നല്ലാതെ പ്രസീത ഉണ്ടാക്കുന്ന ആഹാരം ഭാവനയും കഴിക്കില്ല, ഞാനും കഴിക്കില്ല. ഒരു ഗർഭിണിയായ പെണ്ണിനെ അടുക്കളയിൽ കയറ്റണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ വന്നത്. അവൾക്കൊരു സാധാരണ ഗർഭാവസ്ഥയല്ലേ, ഒത്തിരി പരീക്ഷണങ്ങൾ നേരിട്ടല്ലേ അവൾ ഇവിടെ വരെ എത്തിയത്. ഞാൻ അവളുടെ കൂടെ വന്നത് തന്നെ ഇത് വിചാരിച്ചിട്ടാണ്. ഞാൻ വരുന്നതിൽ ഭാവനയ്ക്ക് ഒട്ടും താല്പര്യവുമില്ലായിരുന്നു. അങ്ങനെ ഓരോ കാര്യം സംസാരിക്കുമ്പോഴാണ് ഭാവന അങ്ങോട്ടേക്ക് വരുന്നത്. ആന്റി എന്താ ഇവിടെ ചായ കുടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നത്, ഇതാ മോളെ ഞങ്ങൾ ചായ എടുത്തു, ജയക്ക് ഞാൻ ചായ കൊടുത്തു, അപ്പോൾ വേണ്ട എന്നാ പറഞ്ഞത് എന്ന് ജാനകി പറയാണ്. ആന്റിക്ക് ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് ഭാവന അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ജയ, ഭാവന നിനക്ക് ചായ കൊണ്ടുവരികയാണെങ്കിൽ നീ അത് നിഷേധിക്കരുത്, അത് അവൾക്ക് നല്ല വിഷമമുണ്ടാക്കും, അവൾ ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും അത്രക്കും സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന ചായ എടുത്ത് ജയക്ക് ഒരു കപ്പ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ജയ അത് വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൂര്യ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ റൂമിലുണ്ട് ആന്റി, അവൻ ചായ കുടിച്ചില്ലേ എന്ന് ചോദിക്കാൻ ജയ. സൂര്യക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ചായ മതി എന്നാ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ സൂര്യ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ആന്റി ചെയ്ത അബദ്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പുലരുവോളം. ആന്റി അവരുടെ കാര്യം നോക്കുന്നില്ലെങ്കിൽ ആന്റിയെ ആവശ്യമുള്ള രണ്ടു പേർ ഈ വീട്ടിലുണ്ട്, അവർക്ക് ആന്റിയെ അങ്ങനെ തള്ളിപ്പറയാനാവില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. എല്ലാം കേൾക്കുമ്പോൾ ജയക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ അകത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഭാവന ദാ വരുന്നു എന്ന് പറഞ്ഞ അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അജയൻ പല്ലവിയെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ് കേട്ടോ. പല്ലവിയായിട്ട് അജയൻ പറഞ്ഞ ടൈമിനേക്കാൾ നേരത്തെ എത്തിയിട്ടുണ്ട്. പക്ഷേ നിന്റെ ബ്രദർ എവിടെയെന്ന് ചോദിക്കും. അവന് വരാൻ കഴിയില്ല, അതുകൊണ്ടാണ് എന്നോട് പോകാൻ പറഞ്ഞത് എന്ന് പല്ലവി പറയാണ്. പിന്നീട് അജയൻ ഒന്ന് സെന്റി അടിക്കാൻ ട്ടോ. എങ്ങനെ കഴിയേണ്ട മോളായിരുന്നു നീ, ജയയുടെ മകളായിട്ട് ആ വീട്ടിൽ സൂര്യയുടെ ഭാര്യയായിട്ട് വന്ന് കയറേണ്ടതായിരുന്നില്ലേ? ഇപ്പോൾ നിന്റെ ഒരു അവസ്ഥ, അവന്റെ കമ്പനിയിലെ ഒരു ജോലിക്കാരൻ ദാസിപ്പണിയല്ലേ ഇപ്പോൾ നീ ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ പല്ലവിക്കൊന്ന് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് കേട്ടോ. അവൾ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണക്കാരി ആ ഭാവനയല്ലേ, അവളിപ്പോൾ സുഖമായിട്ട് കഴിയുകയല്ലേ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എൻ്റെ മകളുടെ മാനസയുടെയും അവസ്ഥ അത് തന്നെയാണ്, എല്ലാം പറഞ്ഞ് മണ്ഡപം വരെ എത്തി അവളെയും ആ ഭാവന ചതിച്ചില്ലേ എന്ന് പറയാൻ കേട്ടോ അജയൻ. ഇത് കേൾക്കുമ്പോൾ പല്ലവി പറയുന്നുണ്ട്, അതെ അങ്കിൾ. എന്നിട്ടെന്താ അവൾ വലിയ രാജകുമാരിയെ പോലെ ജോലിക്കൊരു ദാസിപ്പണി ചെയ്യാൻ ഒരാളൊക്കെ കൂടെ ഉണ്ടായിട്ട് വാഴുകയല്ലേ ആ വീട്ടിൽ എന്ന് പറയാണ്. അപ്പോൾ പല്ലവി ചോദിക്കുന്നത്, ഓഹോ അവൾക്ക് ആ വീട്ടിൽ വേലക്കാരിയുമുണ്ടോ? പണത്തിനൊരു കുറവുമില്ലല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ വെക്കാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയുന്നത്, ഇത് പണത്തിന് ജോലി ചെയ്യുന്ന ആളല്ല മോളെ, ഇത് നിനക്കൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ് അവൾക്ക് വേണ്ടി പണിയെടുക്കുന്നത് അവിടെ. അതാരാ എന്ന് ചോദിക്കാൻ പല്ലവി. നിനക്ക് നന്നായിട്ട് അറിയാം, നിന്റെ അമ്മ ജാനകി എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും പല്ലവി ആകെ ഷോക്കാണ്. അമ്മ അവിടെയോ? അവൾ ജോലി ചെയ്യുന്നത് അമ്മയാണോ എന്ന് ചോദിക്കുകയാണ്. അതേ മോളെ, അവളുടെ ഡ്രസ്സ് അലക്കുന്നു, ആ വീട് വൃത്തിയാക്കുന്നു, അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, അങ്ങനെ എന്തെല്ലാം അവിടെ കഷ്ടപ്പെട്ട് കഴിയുകയാണ് ആ പാവം. അതിനു വേണ്ടിയിട്ടാണ് അവൾ ആ പാവത്തിനെ മനഃപൂർവ്വം അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അവളുടെ കഷ്ടപ്പാടുകളെല്ലാം ദിവസവും ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കാണുന്നതല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. പാവം മറുത്തൊന്നും പറയാതെ അവൾ പറയുന്നതും അനുസരിച്ച് അവിടെ കഴിഞ്ഞു കൂടുകയാണ്. അവളാകട്ടെ അവിടെ രാജകുമാരിയെ പോലെ വാഴുകയല്ലേ, ആര് എന്ത് പറഞ്ഞാലും അവർക്കൊരു കൂസലുമില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഭാവനയെക്കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം കേൾക്കുന്ന പല്ലവിക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ അവിടെ അവളുടെ വേലക്കാരിയായിട്ട് കഴിയേണ്ട ആവശ്യമൊന്നും എൻ്റെ അമ്മക്കില്ല. എൻ്റെ അമ്മ റാണിയെ പോലെയാണ് ഞങ്ങളുടെ വീട്ടിൽ കഴിയുന്നത്. അവളുടെ അഹങ്കാരം ഞാൻ ഇന്ന് തന്നെ തീർത്തു കൊടുക്കാം, അവൾക്ക് നല്ലൊരു പണി തന്നെ ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് വളരെ ദേഷ്യത്തിൽ തന്നെ പല്ലവി പോരുകയാണ് കേട്ടോ. എല്ലാം കണ്ട് അജയൻ ചിരിക്കാണ്. എന്തായാലും തൻ്റെ പണി ഏറ്റിട്ടുണ്ട്, ഇനി ഇവൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഇന്ന് തന്നെ ജാനകി ആ വീട്ടിൽ നിന്ന് ഔട്ടാവുകയും ചെയ്യും, ഭാവനയ്ക്ക് വയറ് നിറച്ച് കിട്ടുകയും ചെയ്യും എന്നൊക്കെ ആശ്വസിച്ചിട്ട് അവൻ പല്ലവി പോകുന്നത് നോക്കി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ജാനകി ആട്ടെ ഭാവനയ്ക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ കേട്ടോ. അങ്ങനെ പാലെല്ലാം തിളപ്പിച്ചതിന് ശേഷം അവൾ ഗ്ലാസ്സിലൊഴിച്ചിട്ട് ഡൈനിങ് ഏരിയയിലുള്ള ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. ജയയുടെ കൈ തട്ടി എന്നിട്ട് ഭാവനയെ, മോളെ ഭാവന ഇതാ പാൽ, അധികം ചൂടാറുവോളം വെയിറ്റ് ചെയ്യല്ലേ മോളെ, എടുത്ത് കുടിക്ക് എന്ന് പറയാൻ കേട്ടോ ജാനകി. എന്നിട്ട് അവൾ അവിടെ നിന്ന് മാറാതെ നിൽക്കുകയാണ്. ഇങ്ങോട്ട് തിരിയുന്നതിനിടയിൽ ജാനകിയുടെ കൈ തട്ടി പാല് തെന്നി താഴെ വീഴാണ്. അയ്യോ പാല് തറയിൽ വീണല്ലോ. അടുക്കളയിൽ നിന്നും ഒരു ശീല കൊണ്ടുവന്ന് അത് തുടക്കാൻ ശ്രമിക്കുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ കേട്ടോ പല്ലവി അവിടെ എത്തുന്നത്. അവൾ കോളിംഗ് ബെല്ലൊന്നും അടിക്കാതെ അകത്തേക്ക് തന്നെ കയറി ചെല്ലുക. അവൾ കയറി ചെല്ലുന്ന സമയത്ത് നിലത്തുനിന്നും പാൽ തുടച്ചു മാറ്റുന്ന ജാനകിയാണ് കേട്ടോ കാണുന്നത്. അവൾ പിന്നിൽ വന്ന് നിന്നിട്ട് അമ്മേ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ കേട്ടതെല്ലാം സത്യമായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ജാനകി തിരിഞ്ഞു നോക്കുമ്പോൾ പല്ലവിയെ കാണാൻ കേട്ടോ. അവളും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ആഹാ പല്ലവി മോളോ, നീ എപ്പോൾ വന്നു, വാ ഇരിക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ ജാനകി. ഞാൻ ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നതല്ല, അമ്മയുടെ ഇവിടുത്തെ സുഖവാസം എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പോഴെന്തായാലും കയറി വന്ന ഉടനെ തന്നെ ഞാൻ കണ്ടു ബോധിച്ചിരിക്കുന്നു. എവിടെ അവൾ ആ ഭാവന എന്ന് ചോദിക്കേണ്ട പല്ലവി. അപ്പോഴേക്കും ഈ ബഹളം കേട്ട് ജയ അങ്ങോട്ടേക്ക് വരുന്ന ഭാവനയും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, പല്ലവി നീ എപ്പോഴാ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എടി നീ ഒറ്റൊരുത്തിയല്ലേ എൻ്റെ അമ്മക്ക് ഈ ഒരു അവസ്ഥ വരാൻ കാരണം? നിന്റെ വേലക്കാരിയായിട്ടല്ലേ നീ എൻ്റെ അമ്മ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഇതിനായിരുന്നോ നീ എൻ്റെ അമ്മയെ കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവനയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. എന്തൊക്കെയാ പല്ലവി നീ പറയുന്നത്? ഞാൻ ഇവിടെ ആരെയും എൻ്റെ വേലക്കാരിയാക്കി വെച്ചിട്ടില്ല. വല്യമ്മ സ്വന്തം ഇഷ്ടത്തിന് തന്നെയാണ് എൻ്റെ കൂടെ വന്നത് എന്ന് പറയാണ്. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, എന്തൊക്കെ പല്ലവി മോളെ നീ പറയുന്നത്? നിനക്ക് എന്തായി പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. ഭാവനയോട് ദേഷ്യമുണ്ടെന്ന് കരുതി എന്തും വിളിച്ച് പറയാമെന്ന് നീ വിചാരിക്കരുത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അമ്മക്ക് എന്തും ഇവിടെ ചെയ്യും, ഞാൻ പറഞ്ഞതാണല്ലേ തെറ്റ്.
ഇപ്പോൾ തന്നെ ഞാൻ അമ്മ പറയാതെ തന്നെ ഞാൻ കണ്ടല്ലോ. ഞാൻ വന്നു കയറുന്ന സമയത്ത് തന്നെ അമ്മ ഇവിടെ നിലം തുടക്കുകയായിരുന്നു. ഇവിടെ അലക്കലും ഭക്ഷണം ഉണ്ടാക്കലും ഇവിടെ സേവിക്കലുമല്ലേ അമ്മത്തെ ഇപ്പോഴത്തെ പരിപാടി എന്ന് ചോദിക്കുകയാണ്. എന്തിനാ അമ്മ ഈ നാണം കെട്ട ഈ പരിപാടിക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത്? അമ്മക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ജീവിച്ചാൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ പിന്നിൽ നിൽക്കുന്ന ജയക്ക് ചിരി വരികയാണ്. അവൾ ഉള്ളിൽ ചിരി ഒതുക്കിക്കൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും ഈ മൗൾ വന്നത് നന്നായി. ജാനകിയെ പറ്റിയ അവസരമാണ് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇവിടെ ആരും വേലക്കാരിയെ വെച്ചിട്ടില്ല. ഇവളായി ഇങ്ങോട്ടേക്ക് വന്ന് ഭാവനയ്ക്ക് വേണ്ടിയിട്ട് സംരക്ഷയായി നിൽക്കുകയല്ലേ. ഇനിയിപ്പോൾ ഞങ്ങളെന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യം, ഞങ്ങളെയും കൂടി ഇവൾ ഈ വീട്ടിൽ ഭരിക്കുകയല്ലേ എന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഇനി ഒരു നിമിഷം പോലും അമ്മ ഈ വീട്ടിൽ നിൽക്കരുത്, വാ എന്റെ കൂടെ വന്നേ. ഏട്ടനെങ്ങാനും അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് അമ്മക്ക് നന്നായി അറിയാമല്ലോ. എന്നെ ഏട്ടനാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്നും പല്ലവി പറയാൻ കേട്ടോ. എന്നിട്ട് ജാനകിയെ പിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഭാവന വന്ന് തടയാൻ കേട്ടോ. പല്ലവി, നീ എന്തൊക്കെ തെറ്റിദ്ധാരണ മുകളിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഇവിടെ ആരും വല്യമ്മയെ കൊണ്ട് ഒരു ജോലിയും ചെയ്തിച്ചിട്ടില്ല. വല്യമ്മ സ്വന്തം ഇഷ്ടത്താലാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നല്ലാതെ ഞാൻ വല്യമ്മയെ ഇങ്ങോട്ടേക്ക് നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടില്ല എന്ന് തന്നെ പറയാം. നിർത്തടി നിന്റെ സംസാരം എന്ന് പറഞ്ഞിട്ട് പല്ലവി ഭാവനയുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.